കുഴപ്പമില്ല, പൊട്ടിപ്പോവില്ല, അത് ഉറപ്പ് പറയാം.
കാരണം ആ എന്തെങ്കിലുമൊക്കെ അഴുക്കോ അങ്ങനെ പ്രശ്നങ്ങൾ
ഇല്ല, നമുക്കത് ജസ്റ്റ് ഇത് വാഷബിൾ ആണല്ലോ, നമുക്ക് വെള്ളം വെച്ചിട്ട് ആ കഴുകിയാൽ മതി.
ഒന്ന് കഴിയാൻ മതി. പെട്ടെന്ന് ഉരുകി പോവുമോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല. ചെയ്യുന്നതിന് കുറേ ബുദ്ധിമുട്ടുണ്ടോ ഇത്?
ഇല്ല ഇല്ല ഫ്രെയിം അടിച്ചിരിക്കുന്നുണ്ടോ?
ആ അതെ.
ആ ഫ്രെയിമിലാണ് നമ്മളുടെ ഈ സ്ക്രൂ പോലെ ഇതങ്ങോട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഹായ്, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ വീടുകളിൽ പെട്ടെന്നായിട്ട് ഒരു boundary wall സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നല്ല എസ്തെറ്റിക് ലുക്കിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു സാധനം. അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് boundary വാളായിട്ട് മാത്രമല്ല ഒത്തിരി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. കാരണം ആർക്കാണ് ഇത് ആവശ്യം വരുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അത്ര നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ കൂടെ ഇപ്പോൾ സിനിമയുടെ ആണുള്ളത്. മാഡം, ഇതെന്താ സംഭവം?
ഇത് australian trellis എന്ന് പറയും സർ.
ആ
ഈ ഒരു പ്രോഡക്ട്സ് വന്നിട്ട് നമുക്ക് എച്ച് ഡി പി ഇ മെറ്റീരിയലാണ് ഇത് വരുന്നത്. High Density poly ethylene ആ ഒരു പ്രോഡക്ട്സ് ആണിത്.
okay. ആ അപ്പോൾ ഇതെന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്?
ഇത് നമുക്കിതുപോലെ ഇത് കണ്ടില്ലേ, പാർട്ടീഷൻ പോലെ യൂസ് ചെയ്യാം, ക്രീപ്പേഴ്സ് ഇതുപോലെ വെച്ച് പിടിപ്പിക്കാനൊക്കെ യൂസ് ചെയ്യാം.
ആ ആ ഇത് കൊള്ളാം അല്ലേ?
ആ അതെ അതെ.
സംഗതി നല്ലതാണ്. ഇപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോഴാണെങ്കിലും നല്ല സ്റ്റൈലിഷായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് ചെയ്യുന്നതിന് കുറേ ബുദ്ധിമുട്ടുണ്ടോ ഇത്?
ഇല്ല ഇല്ല, ഇത് ജസ്റ്റ് നോക്കിക്കേ, ഇവിടെ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫ്രെയിം അടിച്ചിരിക്കുന്നുണ്ടോ?
ആ ആ അതെ.
ആ ഫ്രെയിമിലാണ് നമ്മളുടെ ഈ സ്ക്രൂ പോലെ ഇതങ്ങോട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സ്ക്രൂ ചെയ്താൽ മതി.
അത്രേ ഉള്ളൂ. നമുക്ക്
ആ ഇപ്പം നമുക്കിത് എവിടെയൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്? ഒരു പാർട്ടീഷനായിട്ട് ഉപയോഗിക്കും
പാർട്ടീഷനായിട്ട് യൂസ് ചെയ്യാം. അതല്ലാത്ത പക്ഷെ നമുക്കിത് മതിലിന് മുകളിൽ ഹൈറ്റ് കൂട്ടാനായിട്ട് യൂസ് ചെയ്യാം.
ഉപയോഗിക്കാം.
പിന്നെ മെയിനായിട്ട് വന്ന് നമ്മൾ ജസ്റ്റ് ഇത് നോക്കുമ്പോൾ സൺലൈറ്റിനൊക്കെ ഇത് വരുന്ന കണ്ടില്ലേ,
ആ സൺലൈറ്റ് വരെയും ഫുള്ളായിട്ട് മറയാതിരിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഉപയോഗിക്കാം.
ആ ആ ഒരു ഇതിലൊക്കെ നന്നായിട്ടുണ്ടാവും. പിന്നെ ആ സൺലൈറ്റ് വരുന്നത് നമുക്ക് നല്ല കാര്യം തന്നെയല്ലേ, ഏർലി മോർണിംഗ് ടൈമിൽ നമ്മൾ നോക്ക് ഇവിടെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഓക്കെ. അതെ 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 അതെ. ആ ആ എനിക്കിത് കണ്ടിട്ട് നമ്മുടെ പഴയ പനമ്പ് അടിച്ച ആ ഒരു അല്ലേ ആ ഒരു സംഭവമാണ് തോന്നുന്നത്.
അതെ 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 ആ ഇത് നമുക്കിത് പൊട്ടിപ്പോകുമെന്നുള്ള ഇതൊന്നുമില്ല,
അതിൻ്റെ ആ ഒരു സ്ട്രക്ചറൊക്കെയാണ് അല്ലേ ആ ഒരു ഇതാ വന്നിരിക്കുന്നത്. ഇല്ല. ആ ഹാ അതായത് നമുക്കിപ്പോൾ ഒരു മതിൽ കെട്ടണം, പക്ഷേ അതിനുള്ള സമയമോ അല്ലെങ്കിൽ സ്പേസോ ഇല്ല. ഇത്രയും ഈ ഒരു ഗ്രില്ലിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഇരുമ്പ് കമ്പിയുടെ ആ ഒരു വലിപ്പമേ വരുന്നുള്ളൂ. കാരണം ഇതിന് കട്ടി കുറവാണല്ലേ?
വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ. ഇല്ല, ഫൈവ് എം എം തിക്നെസ് ഉണ്ട് സംഭവം, തിക്നെസ് ആണ് ഇതുള്ളത്.
ഫൈവ് എം എം തിക്കാണ് ഇതിന് വരുന്നത്. ഓക്കെ.
ഇത് ഈ ഷീറ്റ് വന്നിട്ട് എയ്റ്റ് ബൈ ഫോർ ഷീറ്റാണ്. ഇതാണ് നമ്മുടെ eight by four sheet size.
ആ ഓക്കെ. അപ്പൊ ഇതാണല്ലേ.
ആ ഇത് വന്നിട്ട് നമുക്കൊരു ഏകദേശം ഒരു എയ്റ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്.
അപ്പൊ ഇത് എത്ര കളറിൽ നമുക്ക് അവൈലബിൾ ആണ്? ആ ഹാ ഹാ ഇപ്പൊ ഇവിടെ തന്നെയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ?
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
നമുക്കിപ്പോ എന്താ ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഗാർഡനിലൊക്കെ ആണെങ്കിലും ഇപ്പൊ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ
സെറ്റ് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് നിറയെ ആർക്കിടെക്ട്സ് എല്ലാം വരുമല്ലോ, അവർക്ക് വന്നിട്ട് ഇത് ലാൻഡ്സ്കേപ്പിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റും.
വരുന്നുണ്ട്. ആ ഹാ ഹാ ആ അപ്പോൾ അവിടെയാണെങ്കിലും നമുക്ക് ക്രീപ്പേഴ്സ് ആണെങ്കിലും അതുപോലെ നമുക്ക് എന്താ ഹാങ്ങിങ് ആയിട്ടും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം.
ആ അതെ, അതെ, ഈ പറഞ്ഞ സാർ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ആസ്തറ്റിക് ലുക്കാണ് ഇതിന്റെ മെയിൻ ഇത്.
ആ അതെ അതെ അതെ, സംഗതി കൊള്ളാം. അതുപോലെ തന്നെ അപ്പുറത്തെ സാധനം നമുക്ക് കാണാം, പക്ഷേ ദൂരെ നിന്ന് നോക്കിയാൽ ഇവിടെ എന്താണ് എന്നുള്ളത് കാണാൻ പറ്റത്തില്ല.
ആ ഇത് ആ കാണാൻ പറ്റില്ല.
അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ്.
അത് ശരി തന്നെ. അതെ അതെ.
അപ്പോൾ മാഡം, ഇത് എച്ച് ഡി പി പറ്റില്ല എന്ന് പറഞ്ഞു. ശരിക്കും എല്ലാവർക്കും എന്താണ് എച്ച് ഡി പി എന്ന് അറിയാൻ പറ്റത്തില്ല.
ആ ഹൈ ഡെൻസിറ്റി പോളി എത്തിലിൻ, ഇതാണ് അതിൻ്റെ ഫുൾ ഫോം.
എന്താ എച്ച് ഡി പി എന്ന് പറഞ്ഞ്? ആ, Full form.
ഇത് വന്ന് നമുക്കൊരു ഹൈ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്.
ആ
ജസ്റ്റ് എല്ലാവരും പറയും പ്ലാസ്റ്റിക് ആണ്, ഫൈബർ ആണ് എന്നൊക്കെ പറയും.
ആ ആ
പക്ഷേ ഇത് അതല്ല സംഭവം. അത് മാത്രമല്ല നമുക്കിത് വന്നിട്ട് ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് കൂടെ നമുക്ക് പറയാൻ പറ്റും.
ആ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇപ്പോൾ സാധാരണ എച്ച് ഡി പി മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്.
ആ അതിൽ തന്നെ അതെ
ഇപ്പോൾ നമ്മുടെ പൈപ്പുകൾക്ക് അതുപോലുള്ള സാധനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഉപയോഗിക്കാം.
ലൈഫ് ടൈം ഇത് കിടന്നോളും. എച്ച് ഡി പി മെറ്റീരിയൽ അങ്ങനെയാണ്.
ഉം ഉവ്വ് ഉവ്വ് അതെ, ഇതങ്ങനെ നിന്നോളൂ.
അപ്പോൾ ഇത് ഇതും അങ്ങനെ നിന്നോളും, ലൈഫ് ടൈം ആണ്.
നിങ്ങൾക്ക് ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് വരയ്ക്ക് നമ്മളിത് വാറണ്ടി പറയുന്നുണ്ട്.
ആ, നമ്മൾ വാറണ്ടിയും പറയുന്നുണ്ടല്ലേ?
ഉണ്ട്, അതെ.
ആ, അപ്പോൾ അതെന്തായാലും കൊള്ളാം.
ആ
അപ്പോൾ ഇത് ഇതിന് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വന്ന് starting price three thousand nine ninety nine തുടങ്ങി തുടങ്ങുന്നുണ്ട്. ആ അതെ, ഇത് എയ്റ്റ് ബൈ ഫോർ ആണ്, എട്ട് എട്ട് ബൈ നാല്.
തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് അളവിലുള്ളതാണ് കൊടുക്കുന്നത്? ആ, ഈ സാധനത്തിനാണ്, ഇതിനാണ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ നിങ്ങൾ നമ്മൾ പറഞ്ഞ സ്റ്റാർട്ടിങ് പ്രൈസ് ത്രീ തൗസൻഡ്. ആ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഈ ഒരു സാധനമാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നമുക്കിപ്പോൾ ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും?
നമുക്കിത് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവിടെയും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ മുഖേന നമുക്കിത് എവിടെ വേണമെങ്കിൽ എത്തിക്കാൻ പറ്റും. ഓൾ ഓവർ ഇന്ത്യ എല്ലാവിടെയും ചെയ്യാൻ പറ്റും സർ.
എത്തിക്കാൻ പറ്റുന്നുണ്ട്. ആ, അപ്പോൾ ഇത് ഇപ്പോൾ ആവശ്യക്കാർക്ക് എത്രയാണോ അളവ് വേണ്ടത് അവരളവ് പറഞ്ഞു കഴിഞ്ഞാൽ ആ
ആ പക്ഷേ ഇതെങ്ങനെയാണെന്നറിയോ, നമ്മൾ ഈ എയ്റ്റ് ബൈ ഷീറ്റ് ആയിട്ടാണ് കൊടുക്കുക, ജസ്റ്റ് ഇത് മുറിച്ച് കൊടുക്കുന്നതല്ല.
ആ ഇല്ല, ആ ഓക്കെ,
ആ ചിലപ്പോൾ ഒരു നാലുക്ക് നാല് വേണമെന്ന് പറയുമ്പോൾ നമുക്കത് മുറിച്ച് കൊടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. ഈ ഒരു സൈസിലായിരിക്കും കൊടുക്കുന്നത്.
ഈ എയ്റ്റ് ബൈ ഷീറ്റായിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. അപ്പോൾ അതിനനുസരിച്ചുള്ള അവള അളവിൽ വേണം നമ്മളിത് വാങ്ങിക്കാനായിട്ടല്ലേ ഇത് വരുന്നത്?
അതെ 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 അതെ. ഇത് ഇങ്ങനെയും വെക്കാം, ഇതുപോലെയും വെക്കാം.
ആ, കുത്തനെയും വെക്കാം, ഹൈറ്റിലും വെക്കാം.
അതല്ല നമുക്ക് കുറച്ച് ഹൈറ്റ് ആ ഇതാക്കിയിട്ട്
ഓക്കെ. ഇതിൻ്റെ വേറെ അളവില്ല, ഈ അളവാണ്.
ഇല്ല ഇല്ല, ഈ എയ്റ്റ് ബൈ ഫോർ ഷീറ്റ് തന്നെയാണിത്.
ഓക്കെ, എട്ട് കളറിലാണ് വരുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പം നിങ്ങൾക്കിത് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാലും നമ്മളുടെ കയ്യിലൊരു വെൽഡർ ഉണ്ട്. മിക്കവാറും നമ്മുടെ വീടിനടുത്തൊക്കെ തന്നെ നമ്മുടെ വെൽഡേഴ്സിനെ കൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്, ചെയ്തു തരും.
ഫാബ്രിക്കേറ്റേഴ്സിനെ വിളിച്ചു വെച്ചാൽ അവർ ഈസി ആയിട്ട് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ.
അപ്പോൾ ആ വെൽഡർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇത് സ്ക്രൂ ചെയ്താൽ മാത്രം മതി.
ജസ്റ്റ് ഇത് ഈ ഈ ഫ്രെയിം അടിക്കുക, വേണമെങ്കിൽ സപ്പോർട്ടിങ്ങിനായിട്ട് വേണമെങ്കിൽ നമ്മളൊരു സെൻറ്ററിലൊരു സപ്പോർട്ട് കൂടെ കൊടുത്തോളാം, അത്രയേ ഉള്ളൂ.
ആ ആ കൊടുക്കാം. അത് പിന്നെ അവർ ആ സേഫ്റ്റിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം ചെയ്യാം.
ആ ചേച്ചി അത് ചെയ്യാം. കാരണം കാറ്റടിക്കുന്ന ഭാഗമാകുമ്പോൾ ചിലപ്പം ഇടയിലൊന്നും വെക്കാതിരുന്ന് വെച്ചാൽ അത് അഴിഞ്ഞ് വരാൻ എന്തെങ്കിലും ആകരുതല്ലോ.
ആ ഹാ ആ ഓക്കെ.
അതാണ്.
ഇത് പൊട്ടിപ്പോകുന്നൊക്കെ നമുക്ക് നോക്കണ്ടേ? ഇത് വളയ്ക്കാനായിട്ട് എങ്ങനെയാണ്?
ആ അത് നമുക്ക് ജസ്റ്റ് ഇത് ബെൻ ബെൻഡ് ചെയ്യാൻ പറ്റും. ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ, കണ്ടില്ലേ കണ്ടില്ലേ?
ആ ഓക്കെ, ബെൻഡ് ചെയ്യാം.
ജസ്റ്റ് അത് എങ്ങനെ വേണേലും നമുക്ക് ഇത് ചെയ്യാം. ആ ഒടിഞ്ഞൊന്നും പോവില്ല.
അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒടിഞ്ഞു പോകുന്ന പ്രശ്നമില്ല.
അതെ അതെ അതെ.
ഓക്കെ. ഇത് താഴത്തൊക്കെ വലിച്ചെറിഞ്ഞാലോ?
ഒന്നും ആവത്തില്ല, ഒന്ന് വേണമെങ്കിൽ ശ്രമിച്ച് നോക്കിയോളൂ.
അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റിയാണ്, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്.
വളരെ അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ ഇത് ഞാനൊന്ന് ഇട്ട് നോക്കാം, പൊട്ടിയൊന്നും പോകത്തില്ലല്ലോ?
ഓ ഇട്ടാ എടാ, ഇല്ല കുഴപ്പമില്ല, പൊട്ടിപ്പോവില്ല, അത് ഉറപ്പ് പറയാം, അത് ഉറപ്പാ.
കാരണം ആ ഉറപ്പാണ്. പിന്നെ കളറാണെങ്കിലും അങ്ങനെ പോകണമെന്നില്ല, കാരണം എച്ച് ഡി പി ആയതുകൊണ്ട് തന്നെ.
ഇല്ല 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 ഇല്ല, യെസ് അതെ അതെ.
കാരണം ഇത് നല്ല വെയിലത്തായിരിക്കുമല്ലോ എപ്പോഴും നിൽക്കുന്നത്.
ഫൈ എല്ലാവരും വിചാരിക്കും ഇത് ഫൈബർ ആണെന്നൊക്കെയാണ് വിചാരം എല്ലാവരുടെയും. അതുകൊണ്ട് ഇത് ജസ്റ്റ് വേഗം പൊട്ടിപ്പോകും എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും വരാറുണ്ട്.
ആ ഹാ ഹാ ആ ആ ഞാൻ വലിച്ച് താഴെ ഇടാൻ പോവാ.
പക്ഷേ ഇത് അത് ആ പ്രോഡക്ട്സ് അല്ല ഇത്. ഓ ഇട്ടോളൂ സർ.
അത്രേ ഉള്ളൂ.
ആ കുഴപ്പമില്ല കേട്ടോ, സംഗതി കൊള്ളാം. അപ്പോൾ ഇത് കൊള്ളാം. ആ, അതുപോലെ ഇതിനകത്ത് കളർ പറ്റുമോ? എന്തെങ്കിലുമൊക്കെ അഴുക്കോ അങ്ങനെ പ്രശ്നങ്ങൾ ആണ്?
ഇല്ല, നമുക്കത് ജസ്റ്റ് ഇത് വാഷബിൾ ആണല്ലോ. നമുക്കിത് വന്നിട്ട് ജസ്റ്റ് അഴുക്കായില്ല, താഴെ ഉള്ള ലാൻഡ്സ്കേപ്പിംഗ് ഗാർഡൻ ഗാർഡനിങ്ങിൽ വന്ന് നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിന് യൂസ് ചെയ്യുമല്ലോ.
ആ ഹാ ആ അതെ,
ആ സമയത്ത് അഴുക്കാകുന്ന പറയുമ്പോൾ നമുക്കിത് വന്നിട്ട് നമുക്ക് ജസ്റ്റ് ഓസ് എടുത്തിട്ട് നമുക്ക് വെള്ളം വെച്ചിട്ട് ആ കഴുകിയാൽ മതി, അത്രയേ ഉള്ളൂ.
ഒന്ന് കഴുകിയാൽ മതി. ഇത് പെട്ടെന്ന് ഉരുകിപ്പോവുമോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് കുറേ ആയി സാർ, ഈ സംഭവം ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് കുറേ കാലം.
ഇല്ല. ആ എത്ര ചൂടിനകത്താണെങ്കിലും ആ ഇപ്പൊ ഇത് ഇതിന്റെ ചോട്ടിൽ കൊണ്ട് നമ്മൾ തീയിട്ട് കഴിഞ്ഞാൽ ഉരുകും.
ആ അത്
പക്ഷെ അല്ലാതെ നമുക്ക് ചൂടിന്റെ പ്രശ്നം കൊണ്ട് അതങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നില്ല.
<laughs> ഉരുകില്ല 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 ഉരുകില്ല. അതെ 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 അതെ
ഓക്കെ, അപ്പൊ ഇതാണ് സാധനം. ഇത് നമുക്കിപ്പോൾ എന്താ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടെങ്കിൽ പാർട്ടീഷനായിട്ടൊക്കെ ഉപയോഗിക്കാം.
പാർട്ടീഷനായിട്ട് യൂസ് ചെയ്യാം.
പിന്നെ ആ ഹാ
മെയിൻ അത് തന്നെയാണ് അതിൻ്റെ ഇത്. നമ്മൾ ഒരു എസ്തെറ്റിക് ലുക്ക് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പാർട്ടീഷനാണ് ഇതിൻ്റെ ഇത്.
ആ ഓക്കെ, അതെ അതെ, നല്ല കാറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനോട് ആ പ്രവേശിക്കുകയും ചെയ്യും, നല്ല ഇതാണ്.
ആ കാറ്റ് നമുക്കുള്ളിൽ പ്രവേശിക്കുമല്ലോ. അതെ,
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടൗണിലൊക്കെയുള്ള വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിൽ ഒരു ഹൈറ്റ് വരെ കാണത്തുള്ളൂ.
കുഞ്ഞു മതിൽ. അതെ അതെ
പക്ഷേ രണ്ട് വീടുകൾ തമ്മിൽ, രണ്ട് ജനലുകൾ തമ്മിലൊക്കെ ഒത്തിരി അടുത്തായിരിക്കും.
പാ അതെ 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 യൂസ് ചെയ്യാം.
അപ്പോൾ അതിനൊക്കെ ഇതൊരു പാർട്ടീഷനായിട്ട് നല്ലതാണല്ലേ.
അതെ അതെ
ശരിക്കും ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം.
അതെ അതെ
പാർട്ടീഷനായിട്ടാണ് മെയിനെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഒരു എന്താ ടെറസൊക്കെ ഉണ്ടെങ്കിലും അതിനകത്ത് നല്ല കാറ്റ് വരണം. ഒരു ഇരുമ്പിൻ്റെ ഗ്രില്ല് ഇടുന്നതിനേക്കാളും നല്ല ഭംഗിയായിട്ടും ആ ഒരു കോസ്റ്റ് പോലും വരുന്നില്ലെന്ന് തോന്നുന്നല്ലേ.
ആ അതെ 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 അതെ
സംഗതി കൊള്ളാം,
ഗ്രില്ലടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പിന്നെ ഫ്യൂച്ചറിൽ വന്നിട്ട് അത് റെസ്റ്റ് ഫോം ആവാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. പിന്നെ അതിന് പെയിൻറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്.
ഇതാകുമ്പോൾ പിന്നെ ആ പെയിൻറ്റ് ചെയ്യണം, മെയിൻ്റനൻസ് ചാർജ് വന്നുകൊണ്ടിരിക്കും. ഇതാകുമ്പോൾ പിന്നെ ആ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല, സംഗതി കൊള്ളാം, അടിപൊളിയാണ്.
ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു താഴ്ചയും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്.
പൊക്കോ. ആ ആ ആ
അപ്പം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ വന്നിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തു എന്ന് വെക്കുമ്പോൾ ഇതുപോലെ ആ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ച് വെച്ചാൽ നമുക്ക് കാണാനൊരു ലുക്ക് നന്നായിട്ടുണ്ടാവുമല്ലോ.
ആ ഇവിടുന്ന് അതെ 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 അതെ, അത് കൊള്ളാം. ഈ പറഞ്ഞതുപോലെ കുട്ടികളൊക്കെ ഒന്ന് താഴെ പോവുക അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
ആ നമുക്ക് അതൊരു കാര്യങ്ങൾ മെയിനായിട്ടുണ്ട്.
ആ
കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ വന്നിട്ട് നന്നായിട്ട്
ഉപയോഗപ്പെടുന്നതാണ് ശരിക്കാ. അതായത് നമുക്ക് എല്ലാ കാഴ്ചകളും നമുക്ക് കാണുകയും ചെയ്യാം, നല്ല രീതിയിൽ കാറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് നമുക്കുണ്ട്.
കാണുകയും ചെയ്യാം, കാറ്റ് കിട്ടുന്നുണ്ട്. അതെ അതെ
ഇപ്പൊ ഇവിടെ നമുക്ക് ആ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്.
ആ ആയിക്കോട്ടെ. ഇതൊന്നുമില്ല സർ, ഇത് ജസ്റ്റ് പൈപ്പ് വെച്ചിരിക്കുക അവര്, കണ്ടില്ലേ?
ആ പൈപ്പ് അടിച്ചിരിക്കുകയാണല്ലേ.
ആ പൈപ്പ് അടിച്ചിരിക്കുകയാണ്.
ആ
എന്നിട്ട് അതിലാണ് ഈ ഒരു ഷീറ്റ് വന്നിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ,
അതിലേക്ക് നമ്മളിവിടെ ഇതുപോലെ ഓരോന്നിനും സ്ക്രൂ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
സ്ക്രൂ ചെയ്തിരിക്കുക.
അപ്പോൾ സപ്പോസ് നല്ല കാറ്റുള്ള ഭാഗമാണെന്നുണ്ടെങ്കിലും അതങ്ങോട്ട് പറഞ്ഞു വരുന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, എന്നിട്ട് ഇവിടെയും നമ്മൾ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടല്ലേ.
ആ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതേപോലെ അടുത്ത കളേഴ്സിന് അതേപോലെ ആ ഇതാ ഇതുപോലെ ഇത് ഐവറി കളേഴ്സ്, ഐവറി, ഇത് ഗ്രീന്.
ആ ഇത് ഐവറി കളറാണ്. ആ ഗ്രീനാണ്.
സോ ഇത് എയ്റ്റ് ബൈ ഷീറ്റ് അവിടെ കുഞ്ഞു സ്ഥലത്തിൽ നമ്മളത് ചെയ്തിരിക്കുക, കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ.
അതേ സെയിം ടൈം വന്നിട്ട് ഇതിപ്പം നോക്കിക്കോളൂ, ഇത് എയ്റ്റ് ബൈ ഫോറാ.
ആ
അപ്പം നമുക്ക് ജസ്റ്റ് ഒരു സെന്റർ സപ്പോർട്ട് ഒന്ന് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ. ആ അല്ലെങ്കിൽ ചെറുതായിട്ട് ഒരു ഇതുണ്ടാവും, ഇളക്കം ഉണ്ടാവും എന്ന് വെച്ചിട്ട്.
ആ ഇളക്കം വന്നാലോ എന്ന് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു സെന്റർ സപ്പോർട്ട് അത്രയൊന്ന് കൊടുക്കുക.
ആ ആ ആ ആ ഇതുപോലെ വെർട്ടിക്കൽ ഗാർഡനും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ.
ഉവ്വ്, അതെ അതെ
കൊള്ളാം. അതുപോലെ തന്നെ ക്രീപ്പർ കയറ്റാനും ഒക്കെ നല്ലതാണ്.
ആ അതെ അതെ.
പിന്നെ ഇവിടെ ബ്ലാക്ക് കളർ ഇവിടെ അത് വന്നിട്ടുണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്.
ആ ബ്ലാക്സ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, മൗണ്ടെയിൻ ബ്ലൂ, ആ അങ്ങനെ കുറേ കളേഴ്സ് അവൈലബിളാണ്.
ആ ആ ആ എയ്റ്റ് കളേഴ്സാണ് ആകെ വരുന്നത് അല്ലേ?
ആ ഉണ്ട്. ആ
അപ്പോൾ എന്തായാലും സംഗതി കൊള്ളാം, നല്ലതാണ്.
ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് വെച്ചിരിക്കുക.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ തിക്നെസ് നോക്കണമെങ്കിൽ കണ്ടോ, ഫൈവ് എം എം തിക്നെസ് ആണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ okay, തിക്നെസ് ആണ്.
Five M M thickness ആണ് ഉള്ളത്.
സംഗതി നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സംഭവമാണ്.
അതെ, ജസ്റ്റ് ഇത് അങ്ങനെ പറന്നു പോകുന്നോ ഇല്ല ജസ്റ്റ് അത് പൊട്ടി പോകുന്നുള്ളൊരു ഇത് വേണ്ട.
അല്ല അല്ല എച്ച് ഡി പി മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പേടിക്കണ്ട.
അതെ അതെ അതെ,
കൊള്ളാം, സംഗതി കൊള്ളാം. ഇടട്ടെ ഇടട്ടെ,
വെയിറ്റ്ലെസ്സും ആണേനും. ആ ഇട്ടോളൂ,
പൊട്ടിയില്ലല്ലോ?
ഇല്ല ഉറപ്പാ, നോക്കിക്കോളൂ,
ഇല്ല <laughs> ഇല്ല ഇല്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഫെൻസിൻ്റെ australian trellis ആണ്, എച്ച് ഡി പി മെറ്റീരിയലാണ്. സംഗതി നന്നായിട്ട് തോന്നി. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ മാഡമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കുക, കാരണം ആർക്കാണ് ഇത് പ്രയോജനപ്പെടുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അതെ,
അപ്പോൾ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറഞ്ഞേക്കാം.
Bye bye.
By.